കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ purchasing V T S wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ വി ടി എസ് ഹൈപ്പർ മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. V T S Mall, opposite bus stand, Manjeri Road, Pandikkad.
പൂരാഘോഷത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ യുവാവിന് വെടിയേറ്റ സംഭവത്തിൽ മൂന്ന് പേർ കൂടി അറസ്റ്റിൽ. തൊടികപ്പുലം സ്വദേശി വലിയ പീടിയക്കൽ മുഹമ്മദ് ഷഹീൻ, കൊടശ്ശേരി സ്വദേശികളായ കറുത്തേടത്ത് സെയ്തലവി, തോട്ടുങ്ങൽ ഉമ്മർ കൈഫ് എന്നിവരെയാണ് പാണ്ടിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം പത്തായി. അതേസമയം പ്രതികളുടെ എണ്ണം വർദ്ധിച്ച കേസിൽ വെടിവെച്ചയാൾ ഉൾപ്പെടെ പത്തിൽ കൂടുതൽ പേർ ഒളിവിലാണ്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് കൊറത്തിത്തൊടിയിലെ പൂരാഘോഷവുമായി ബന്ധപ്പെട്ട് സംഘർഷമുണ്ടായത്. ചീട്ടുകളിയുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ സംഘർഷം എയർഗൺ ഉപയോഗിച്ചുള്ള വെടിവെപ്പിലാണ് കലാശിച്ചത്. ചെമ്പ്രശ്ശേരി സ്വദേശി വെള്ളേങ്ങര ലുഖ്മാനാണ് വെടിയേറ്റത്. ഇദ്ദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരെയാണ് ബുധനാഴ്ച പാണ്ടിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഘർഷം തുടങ്ങിവെച്ച ആളാണ് ഉമ്മർ കൈഫ്. കുരുമുളക് സ്പ്രേ ഉപയോഗിച്ചത് സെയ്തലവിയാണ്. സംഘർഷത്തിൽ നേരിട്ട് പങ്കെടുത്തയാളാണ് മുഹമ്മദ് ഷഹീൻ. ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം പത്തായി. കേസിൽ പ്രതികളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. വെടിവെച്ച ആൾ ഉൾപ്പെടെ പത്തിൽ കൂടുതൽ പേർക്കായി അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് അറിയിച്ചു. Station house officer C Prakashan, A S I P Anoop, ഉദ്യോഗസ്ഥരായ സമീർ കരുവാരക്കുണ്ട്, രജീഷ്, സജിത്ത് തുടങ്ങിയവർ അടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Pandikkad.